Welcome back. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വ്യവസായി മുഹമ്മദ് ഷർഷാദ് അറസ്റ്റിലായിരിക്കുന്നു. എറണാകുളം സൗത്ത് പോലീസാണ് ചെന്നൈയിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന കൊച്ചി സ്വദേശികളുടെ പരാതിയിലാണ് നടപടി. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, മുഹമ്മദ് ഷർഷാദിനെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്?
ആ സുജയ, നേരത്തെ സി പി ഐ എം നേതാക്കൾക്കെതിരെ പരാതി നൽകുകയും അത്തരത്തിൽ വാർത്തകളിൽ ആ, ഇടം നിറഞ്ഞ് നിൽക്കുകയും ചെയ്ത് ചെയ്തിരുന്ന ഷർഷാദിനെയാണ് ഇപ്പോൾ എറണാകുളം ടൗൺ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെന്നൈയിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. നാളെ പുലർച്ചെയോടുകൂടി ഷർഷാദിനെ ആ, പോലീസ് സ്റ്റേഷനിലേക്ക് കൊച്ചിയിലേക്ക് എത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേസിനാസ്പദമായ സംഭവമെന്ന് പരാതിയിൽ പറയുന്നു. അതായത് കൊച്ചി സ്വദേശികളായ രണ്ടു പേരിൽ നിന്ന് വലിയ തുക ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് നാൽപ്പത് ലക്ഷം രൂപ തട്ടി എന്നുള്ളതാണ് പരാതി. ഇതിൽ ആ, ഇയാളുടെ പെൻഡ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ പണം നിക്ഷേപിച്ചാൽ ഇരുപത്തിനാല് ശതമാനം വാർഷിക റിട്ടേണും അഞ്ച് ശതമാനം വാർഷിക ലാഭവും അഞ്ച് ശതമാനം ഷെയറും നൽകാമെന്നാണ് ഇയാൾ വിശ്വസിപ്പിച്ചത്. അത്തരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവിധ തീയതികളിലായി ഇത്തരത്തിൽ ഒരാളിൽ നിന്ന് മുപ്പത് ലക്ഷവും മറ്റൊരാളിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും വാങ്ങിയത്. അതിനുശേഷം ഈ പണവുമായി കടന്നു കളഞ്ഞു എന്നത് എന്നതാണ് പരാതി. ഈ പരാതിയിലാണ് ഇപ്പോൾ എറണാകുളം ടൗൺ സൗത്ത് പോലീസ് ഷർഷാദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുജയ.
ഓക്കെ, സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് വ്യവസായി ഷർഷാദ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.